Hi friends, കണ്ട ഇതെന്താണ് സംഭവം അറിയാലോ? ഇതാണ് നമ്മുടെ കറക്കുന്ന മുട്ടായി. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കറക്കുന്ന മുട്ടായാണ്. ഇതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ദുബായിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല രസമാണ്. നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു മുട്ടായാണ്. നമ്മൾ കടയിലൊക്കെ പോയി മേടിക്കുന്നത്. അന്ന് ഇതിന് 10 ഫിൽസോ അല്ലെ സോറി 10 പൈസയോ 50 പൈസയോ ഒരു രൂപ അങ്ങനെ എന്തൊക്കെയുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ല രസമായിരിക്കും, കുഞ്ഞുങ്ങളൊക്കെ കളിക്കും. ഇപ്പോഴും നാട്ടിലൊക്കെ ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഇതിപ്പോൾ ദുബായിൽ ഇങ്ങനെ ആദ്യം കിട്ടിയപ്പോൾ നല്ല രസമായിട്ട് തോന്നി. അപ്പോൾ നിങ്ങളത് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നറിയില്ല. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ കറക്കുന്ന മുട്ടായി എന്നാണ് പറയുക. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് ഒരു രൂപയ്ക്കും അല്ലെങ്കിൽ 50 രൂപ 50 പൈസയ്ക്കൊക്കെ എങ്ങനെയാണ് കിട്ടുക. അപ്പോൾ സംഭവം കണ്ടില്ലേ, കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കഴിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലതിൽ ഇതിൽ വിക്സ് മുട്ടായിൻ്റെ മോഡലൊക്കെ നമുക്കിങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്നുണ്ടെങ്കിൽ പറയാം. ഇത് ഞങ്ങളുടെ നാട്ടിൽ കറക്കുന്ന മുട്ടായി എന്നാണ് പറയുക. ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടല്ലോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ കറക്കുന്ന മുട്ടായി. അപ്പോൾ നമ്മുടെ ദുബായിൽ നമുക്ക് കറക്കുന്ന മുട്ടായി കിട്ടി എന്നുള്ളത് പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുചെന്ന് പോവുകയാണ് നമ്മളെ ഓരോരുത്തരെയും. കണ്ടില്ലേ, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുണ്ട് നമ്മുടെ പണ്ടത്തെ 10 പൈസയില്ലേ, പണ്ടത്തെ 10 പൈസയുടെ മോഡലിലാണ് ഇങ്ങനെയാണ് നമ്മുടെ പണ്ടത്തെ 10 പൈസ മോഡൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലത്തെ വിക്സ് മുട്ടായാണത്. ഇതിനിങ്ങനെ എടുത്തിട്ട് കുറേ നേരം കറക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പണ്ടത്തെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പം ടേസ്റ്റ് ഉണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ?
സംഭവം കൊള്ളാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചു നോക്കണേ. അപ്പോൾ ദുബായിലുള്ളവർക്ക് ഇങ്ങനത്തെ മുട്ടായി മേടിക്കാൻ കിട്ടും എന്നുണ്ടെങ്കിൽ കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ്, നല്ല ബലവും ഉണ്ടാവും, പെട്ടെന്ന് അങ്ങനെ മുറിയില്ല. എന്തായാലും നമുക്ക് നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് നമുക്കിതിൽ കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല ഇത് 2-3 കളറിലൊക്കെ വരും. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വെള്ള കളറിലുള്ള മുട്ടായാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കളറാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബായ്.